നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സർഹാ സാശ്വി ശശി തരൂരിന്റെ ലേഖനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് സാഹചര്യത്തിലാണ് തരൂരിന്റെ ലേഖനമെന്ന് തനിക്കറിയില്ലെന്നും സതീശൻ പെരിന്തൽമണ്ണയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു ശശി തരൂര് എന്ത് സാഹചര്യത്തിന്റെ പുറത്ത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല ഉദാഹരണം കേരളത്തിൽ പുതിയതായി കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങി എന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെട്ടത് ഞാൻ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു ഏത് ആണ് ഏത് സംരംഭമാണ് കേരളത്തിൽ മൂന്ന് ലക്ഷം അപ്പൊ മിനിമം ഒരു നിയോജക മണ്ഡലത്തില് ശരാശരി ഒരു രണ്ടായിരം സംരംഭം പറ്റി തുടങ്ങണം വേണ്ടേ ഇപ്പൊ പെരിന്തൽ മണ്ഡലം രണ്ടായിരം സംരംഭം തുടങ്ങിയിട്ടുണ്ട് അതിന് അഞ്ഞൂറ് സംരംഭം തുടങ്ങിയിട്ടുണ്ട് നമ്മൾ ഈ നാട്ടുകാരെ ഈ പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വന്നവര് വന്ന് ബേക്കറി തുടങ്ങും പെട്ടിക്കട തുടങ്ങും ചെറിയ തുണിക്കട തുടങ്ങും അതൊക്കെ വ്യവസായ സംരംഭങ്ങളായി ആ കേരളത്തിൽ കൂട്ടരുത് അപ്പൊ മൂന്നു ലക്ഷം സംരംഭങ്ങൾ തുടങ്ങി എന്നുള്ള സർക്കാരിന്റെ അവകാശവാദത്തിൽ ഞങ്ങൾക്ക് യോജിപ്പില്ല ഞങ്ങൾക്ക് യോജിപ്പില്ല അങ്ങനെ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും ശശി ശശിതരൂരി ലേഖനം എഴുതിയത് എന്ത് സാറ്റിസ്ഫിക്ഷന്റെ അടിസ്ഥാനം എനിക്കറിയില്ല അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കാം മോഡിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു തരത്തിലും വിജയമാണ് എന്ന് വിലയിരുത്താൻ പറ്റില്ല ഇന്ത്യയുടെ ഒരു ആവശ്യങ്ങളും അവിടെ അംഗീകരിച്ചില്ല ഇന്ത്യയുടെ ആവശ്യങ്ങളോട് ഇന്ത്യയോട് ട്രംപ് സർക്കാരിന്റെ ഒരു നിലപാടുണ്ട് ആ നിലപാടിൽ ഒരു ചെറിയ മാറ്റം പോലും വരുത്താൻ മോഡിയുടെ സന്ദർശനം കൊണ്ട് സാധ്യമായി മോഡി മടങ്ങിയിട്ടും ട്രംപിന്റെയും അമേരിക്കൻ ഗവൺമെന്റിന്റെയും റിപ്ലൈ എന്ന് പറയുന്നത് നോ ചേഞ്ച് എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികമായ സഹകരണത്തിലും ബാക്കി കയറ്റുമതി രംഗങ്ങളിലൊക്കെയുള്ള ട്രേഡിന്റെ വിഷയത്തിലെല്ലാം ഉള്ള അവരുടെ നിലപാട് കടുത്ത നിലപാട് അതായത് ഇതിനു മുമ്പ് ഉണ്ടാകാതിരുന്ന നിലപാടുകളിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഗവൺമെന്റ് ആ കാർക്കശ്യത്തിന് ഒരളവ് വരുത്താൻ അതിന് ഡയലൂട്ട് ചെയ്യാൻ ഈ സന്ദർശനം കൊണ്ട് കഴിഞ്ഞിട്ടില്ല കാത്തിരുന്ന് കാണാം നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ ആറോ ഫിൽറ്റർ ആക്സസറീസ് ആർഒ പമ്പ് ആൻഡ് കാബിനറ്റ്സ് തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ മിതമായ നിരക്കിൽ ഉത്തരവാദിത്വത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു വാട്ടർ ഫിൽട്ടർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക കോൺടാക്ട് 9142841703 7012492226